ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ശിവാനി മേനോൻ. താരം ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ തന്നെ പരമ്പരയിലെ മെയിൻ താരമാണ്. അന്നു മുതൽ ഇന്ന് വരെയും അഭിനയത്തിലോ മറ്റു കാര്യങ്ങളിലൊന്നും തന്നെ ഒരു കുറവും വന്നിട്ടില്ല. വളരെയധികം സ്നേഹമേറിയ ഒരു കുടുംബത്തിന്റെ കഥയായിട്ട് തന്നെ ഉപ്പും മുളകും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉപ്പുമുളകിലെ ബാലുവിനെതിരെ പീഡന പരാതി എത്തിയത്. വളരെയധികം ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ ഒരു പീഡന പരാതി വന്നത്. ആരാധകരൊന്നും തന്നെ വിശ്വസിച്ചിരുന്നില്ല ഇത് എന്നതാണ് വാസ്തവം. ലൊക്കേഷനിൽ വെച്ച് കാരവാനിൽ ഡ്രസ് മാറ്റുന്നതിനിടെയാണ് ബാലുവും പി എസ് ശ്രീകുമാറും ചേർന്ന് വീഡിയോ എടുക്കാൻ ശ്രമിച്ചത്. അതുതന്നെയാണ് പരാതിയായി പീഡനശ്രമത്തിന് കേസും കൊടുത്തത്. അതിനെ തുടർന്ന് വളരെയധികം വിവാദങ്ങൾ ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം തന്നെ ഉണ്ടായി എന്നതാണ് വാസ്തവം. ഉപ്പുമുളകിന്റെ ഫാൻ പേജുകളും ഇതിനെ തുടർന്ന് ചർച്ചകളുമായി എത്തിയിരുന്നു. പക്ഷേ ഉപ്പുമുളകും സീരിയലിലെ താരങ്ങളൊന്നും തന്നെ ഇതുവരെയും രംഗത്തെത്തിയിട്ടില്ല. ഇപ്പോഴിത് ആരാധകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഉപ്പുമുളകും സീരിയലിൽ നിന്ന് ശിവാനി പിന്മാറുന്നു എന്ന വാർത്തയാണ് വേദനയോടുകൂടി ആരാധകരിലേക്ക് എത്തിയത്. സീരിയലിലെ തന്റെ അച്ഛനായ ബാലുവിൽ നിന്നും ഇങ്ങനെയൊരു സ്വഭാവമാറ്റം ഉണ്ടാകുമെന്ന് ശിവാനി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം.